ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ കാടാമ്പുഴയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ 2-3 കാര്യങ്ങളുണ്ട്. നേരെ വൈദ്യരെ കടയ്ക്ക് പോകുന്നതാണ്, എണ്ണ വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ താരനും പോവും ചെയ്യും, നീരിറക്കം നമുക്ക് അലർജിയൊക്കെ ഉള്ളവർക്ക് നീരിറങ്ങൊന്നുമില്ല കേട്ടോ. ആ ഒരു എണ്ണ ഇട്ടിട്ടുണ്ടെങ്കിൽ 270 രൂപയാണ്, ആദ്യം 250 ആയിരുന്നു, ഇപ്പോൾ 70 ആയിക്കണം കേട്ടോ. അങ്ങനെ അത് വാങ്ങി. പിന്നെ ഹൈസുകുടിൻ്റെ സ്കൂളിലേക്ക് പോകണം. അന്നത്തെ പോലെ ഓൻ ഇനി ഫീസ് കൊണ്ടുപോയി കളഞ്ഞാലോ, 100 രൂപ അന്ന് കൊടുത്തിട്ട് ഓൻ കളഞ്ഞല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇനി സ്കൂൾ ഫീസ് അടക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ അത് പോയിട്ട് അടച്ച് നേരെ ഓൻ്റെ ടെസ്റ്റ് ഓൻ മറന്ന് വെച്ചിരുന്നു വീട്ടിലിട്ടോ. അപ്പോൾ അത് കൊടുക്കും ചെയ്തു. രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓനക്ക് ടെക്സ്റ്റ് ബുക്കും കിട്ടി, ഫീസും അടച്ചു. അങ്ങനെ ഓരോ തട്ടുമുട്ടൊക്കെ ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ചക്കക്കുരു ഇതാ നേരെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ചും കൂടെ ബാക്കിയുള്ള ഇതേനു അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ കുറച്ച് കഷ്ണങ്ങളാക്കി ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നേരെ ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം. അപ്പോൾ ഇന്ന് മീനൊന്നും ഇല്ല, അതുകൊണ്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒരു പൊരിപ്പ് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആക്കിയിട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിയാൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് വയന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ സംഭവം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഉച്ചക്കത്തെ ഒരു നേരം മാത്രമേ ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഗ്യാസുള്ള ആൾക്കാർ തിന്നിട്ട് ഇനി പണി വാങ്ങണ്ട, ഇനി ഇന്നെ കുറ്റം പറയരുത്. മൈ വേൾഡത്തെ പെണ്ണ് ഓരോന്ന് കാട്ടി കൂട്ടിയിട്ട് ഞങ്ങൾ ചക്കക്കുരു എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വയ്യാതായി എന്നൊന്നും ലാസ്റ്റ് പറയരുത് കേട്ടോ. നേരത്തെ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, അതുകൊണ്ട് ഇതാ ചെറുതായിട്ടൊന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതാ കയ്യിൽ വെച്ച് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില കഷ്ണങ്ങൾ ഇങ്ങനെ നീളത്തിലും ചിലതിങ്ങനെ ഉടഞ്ഞിട്ടും കൂടെ എടുക്കുമ്പോഴാണ് ആ ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കുഴക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അങ്ങനെ കയ്യിൽ വെച്ച് ഞാനിതാ കുറച്ചൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഉണ്ടാക്കുന്നത് ചിരങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ചിരങ്ങ ഉപ്പും മുളകും ഇട്ടിട്ട് ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉള്ളി താളിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ചിരങ്ങാക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി. ഇനി ചോറ് വിളമ്പി ചോറങ്ങ് തിന്നാൽ മതി. അങ്ങനെ ചോറൊക്കെ വിളമ്പി ഇതാ ചിരങ്ങാക്കറി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ ഉപ്പിലിട്ടതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഈ ഒരു ചക്കക്കുരു കൂട്ടാനും അതിൻ്റെ കൂടെ നല്ല അലിഞ്ഞ നാരങ്ങയാണ് കേട്ടോ. ഇത് ഇങ്ങനെ തൊട്ടാ അങ്ങനെ അലിഞ്ഞു പോരും, അത്രയും ഉപ്പൊക്കെ പിടിച്ചിട്ട് ഒരു വർഷം മുന്നേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നാരങ്ങ ഉപ്പിലിട്ടതൊക്കെ കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ഉച്ചക്കൊന്ന് ചോറ് കഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ രാവിലത്തെ ഗ്രീൻ പീസ് കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്.
ഇന്ന് ഹൈസക്കുട്ടി 1:30 ആയപ്പോൾ സ്കൂളിൽ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റു കുട്ടികൾക്ക് മീറ്റിംഗ് ആയതുകൊണ്ട് ഓരോ നേരത്തെ തന്നെ വിട്ടിട്ടുണ്ട്. അങ്ങനെ 3 മണിയൊക്കെ ആയപ്പോക്കിനും അവനക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശി. അപ്പം എന്നാ പിന്നെ എന്താ ചെയ്ത് നേരെ അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഉമ്മ നട്ട് വളർത്തിയ നമ്മൾ ആ ബജിമുളകിന് നല്ല കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നേരെ അതെടുത്തിട്ട് നമുക്കിന്ന് മുളക് ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മാക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റൂല കേട്ടോ. ഇപ്പോൾ 2, 3, 4 ദിവസമായിട്ട് ഉമ്മ ഒരേ കിടപ്പ് തന്നെയാണ്. ഉമ്മാക്ക് പനി, മൂത്രത്തിൽ പഴുപ്പ്, അങ്ങനത്തെ ഓരോ അസുഖങ്ങളായിരുന്നു കേട്ടോ. 2-3 പ്രാവശ്യം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ആകെ തളർന്ന് അവശയായിട്ട് ഗ്ലൂക്കോസ് കയറ്റി കൊടുക്കുന്നതാണ്. അപ്പം ഇനി നമ്മൾ അതുണ്ടാക്കാൻ പോകണം. അപ്പോൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് പുളിങ്ങ അതാ നന്നായിട്ടൊന്ന് ഞൗണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ കുരുവൊന്നും നമുക്ക് ആവശ്യമില്ല. അതിൽ ആ ഒരു കയമ്പ് കിട്ടുമല്ലോ നന്നായിട്ട് ഞൗണ്ടുമ്പോൾ, അതാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് കിളിമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുരുവൊക്കെ മാറ്റിയിട്ട് ആ പഴുപ്പ് മാത്രം മതി. ഇനി നമ്മൾ അടുത്തത് ഇതാ ബജിമുളകിൻ്റെ കുരുകളൊക്കെ ഉള്ളിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി പൊടിയെന്ന് പറഞ്ഞാൽ ഇവിടെ മൈദപ്പൊടി അരിപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. കടലമാവ് ഉണ്ടായിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ അതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. കൂടെ തന്നെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മാവൊക്കെ മിക്സ് ചെയ്ത് നന്നായി റെഡിയാക്കിയതിന് ശേഷം നമുക്കിനി ഈ ബജിമുളക് റെഡിയാക്കി എടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരും പഴയ കൂട്ടുകാരും എല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ഇടാൻ മറന്ന കൂട്ടുകാരെല്ലാവരും ലൈക്കും തരിക. കമൻറ്റ് ഇടാൻ മറന്ന കൂട്ടുകാരെല്ലാവരും കമൻറ്റ് ഇടുക. കുറേ ആൾക്കാർ കമൻറ്റ് ഇടാതെയാണ് കാണണത്, ലൈക്കും തരൂല. അങ്ങനെ രണ്ടാമതും തീയൊക്കെ ഇതാ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ചിട്ട് എണ്ണ ഒക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് പരിപാടിയുണ്ട്. നേരത്തെ നമ്മൾ പുളിങ്ങെടുത്ത് വെച്ചല്ലോ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട്. അപ്പോൾ ഇത് മുന്നേ ഞാൻ ഈ ഒരു റെസിപ്പി നമ്മളെ ചാനലിൽ കാണിച്ചതാണ് കേട്ടോ. മുന്നേ ഒരു ദിവസം നമ്മൾ ബജി ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഈ ഒരു സംഭവം ഇഷ്ടമൊന്നുമല്ല കേട്ടോ തിന്നാൻ. പിന്നെ ഞാനല്ല തിന്നാനുള്ളത്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഉണ്ടാക്കുന്നത്. അന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ അതിനോട്ട് ഉണ്ടാക്കിയത്. അന്ന് പക്ഷേ കടലമാവിലായിരുന്നു. ഇപ്പോൾ കടലമാവില്ലാത്തതുകൊണ്ട് നമ്മൾ മൈദയിലും അരിപ്പൊടിയിലുമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഉള്ളിൽ ഞാൻ ആ കൊടുത്ത ഒരു പുളീൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ സെയിം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എണ്ണ ഒഴിച്ചു അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ പുളീൻ്റെ അതെടുത്ത് മാറ്റി വെച്ചല്ലോ, അത് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ കുരു മാറ്റി അതിൻ്റെ ഉള്ളിലേക്ക് ഇത് അതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ കഴിക്കണതിൻ്റെ ഇടയിൽ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പുളിയൊക്കെ പുളിയും പിന്നെ അതിൻ്റെ ഒരു എരിവും മധുരവും ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ്. മധുരം നമുക്കധികം ഫീൽ ചെയ്യൂല, നല്ലൊരു എരിവും പുളിയും ഉണ്ടാവുക. അങ്ങനെ ഞാനിതാ നമുക്കിതിങ്ങനെ ഇടയിൽ കുറച്ച് കുരു പെട്ടാലും അതിൻ്റെ ഒരു എരിവ് കൂടി ഈ പുളി വരുമ്പോൾ പെട്ടെന്ന് ചൂടുള്ള ചായൻ്റെ കൂടെയൊക്കെ വേഗം വേഗം കഴിച്ചോളും. അങ്ങനെ മാവിൽ മുക്കിയിട്ട് ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ച് കോരി എടുക്കുന്നുണ്ട്. ആകെ 2-3-4 ഉള്ളൂ കേട്ടത്, ഒരു 5-6 എണ്ണം കാണും. ഇത് വലിയ നാത്തൂൻ്റെ നിന്ന് കൊടുന്നതാണ് കേട്ടോ ഈ ഒരു മുളകിൻ്റെ തെയ്യ്. അങ്ങനെ ഓരോന്ന് കൊടുന്നു. ആദ്യം നമ്മൾ ഈ സൈഡിൽ വെച്ചു, പിന്നെ ഉമ്മ അവിടുന്ന് മാറ്റിയിട്ട് ആ സൈഡിലേക്ക് മാറ്റി. അങ്ങനെ ഇപ്പം നമ്മൾ അന്നൊന്നും ഇങ്ങനെ വളങ്ങളൊക്കെ ഇട്ടുകൊടുക്കലുണ്ടായിന് കേട്ടോ. പിന്നെ ഇപ്പോൾ കിച്ചണത്തെ വേസ്റ്റ് മൊത്തം അതിന്റെ അടിയിൽ കൊണ്ടുപോയിടൽ തുടങ്ങിയപ്പോൾ നല്ല കായൊക്കെ പിടിച്ചിട്ട് അങ്ങനെ വന്നിട്ട് ഉമ്മ ഓരോന്ന് കിട്ടുമ്പോൾ ഓരോന്ന് കിട്ടുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടുപോയിടും. ലാസ്റ്റ് ഇത് ഉണ്ടായപ്പോൾ ഉമ്മാക്ക് തിന്നാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരം എന്താക്കും എന്താക്കും എന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് ഈ ഒരു മുളകിന്റെ കാര്യം ഓർമ്മ വന്നത്. രണ്ടെണ്ണം മൂന്നെണ്ണം നമുക്ക് മതിയല്ലോ, എല്ലാവർക്കും അങ്ങനെ തിന്നാൻ ഇവിടെ ആകെ 2-3 ആൾക്കാരുള്ളൂ. അപ്പോൾ നമുക്കിത് കറക്റ്റ് പാകമാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് വേഗം നമ്മൾ ഇത് അറുത്തിട്ടാണ്ട് ഉണ്ടാക്കി, അല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഉമ്മാന്റെ ഇത് മാറിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അപ്പം ഇന്നും ഉണ്ടാക്കാനൊന്നും ഉണ്ടാവില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ വേഗം തന്നെ അത് എടുത്തതാണ്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അയിമ വേറെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് നമുക്ക് ഉണ്ടാക്കിയിട്ട് വേറെ കൊടുക്കാം. അപ്പോൾ മഴയാണെന്ന് വിചാരിച്ചിട്ട് ആരും വെള്ളം കുടിക്കാതെ ഇരിക്കണ്ട, എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക, മൂത്രത്തിൽ പഴുപ്പൊന്നും ഉണ്ടാവാതെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഉമ്മാനോട് ഞാൻ ചോദിച്ചാണ് കേട്ടോ, ഉമ്മ ഇനിയിപ്പോൾ എത്ര നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ആകെ ഒന്നോ രണ്ടെണ്ണം ഒക്കെ തിന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കഴിയുന്നതിന് മുന്നേ നമുക്ക് 2-3 കൂട്ടുകാർക്ക് ഹായ് പറയാം. ഫസ്റ്റ് തന്നെ സിയമോൾക്കും റീനുമോൾക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ്. പിന്നെ ഫർഹ ഫൈഹ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ്. പിന്നെ അടുത്ത ഹായ് ആസിയ ഷൗക്കത്തിനാണ്, ഹായ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.